ദൈവനാമം മഹത്വപ്പെടട്ടെ. ലോകരക്ഷിതാവായ യേശുക്രിസ്തു ഗോൽഗോഥാ മലമുകളിലെ 3 ക്രൂശുകളിലെ നടുവിലത്തെ ക്രൂശിൽ ക്രൂശിതനായി നിൽക്കുമ്പോൾ ആ കാൽവരി ത്യാഗത്തിൻ്റെ മധ്യത്തിലും 7 മൊഴികൾ അരുളുന്നു. നമ്മുടെ ഈ ലോക ജീവിതത്തിൽ എന്തൊക്കെ നേടിയാലും ക്രിസ്തുവിൻ്റെ വാക്കുകൾ പറയുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 25-ാമത്തെ വാക്യം. ഒരു മനുഷ്യൻ സർവ്വലോകവും നേടിയിട്ട് തന്നെത്താൻ നഷ്ടമാക്കി കളയുകയോ ഛേദം വരുത്തുകയോ ചെയ്താൽ അവന് എന്തു പ്രയോജനം എന്ന് ചോദിച്ച ക്രിസ്തു മനുഷ്യനിലെ ദൈവഗുണത്തെ ഉണർത്തിയാൽ പ്രയോജനമുള്ള 7 അനുഭവങ്ങളെ മാനവലോകത്തിന് വരച്ചു കാട്ടുകയാണ് യേശു ക്രിസ്തു. യേശു കാൽവരി ക്രൂശിലെ ത്യാഗത്തിൽ അരുളി ചെയ്ത വാക്യങ്ങൾ നമ്മുടെ ജീവിതത്തിൻ്റെ സകല ത്യാഗാനുഭവത്തിലും വിടുതല. കാൽവരി ക്രൂശിലെ യേശു കർത്താവ് അരുളി ചെയ്ത ഒന്നാമത്തെ മൊഴി ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 32 മുതൽ 34 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. എന്നാൽ യേശു, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്ന് അറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞു. യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ വേളയിലും യേശുവിൻ്റെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലും യേശു കർത്താവ് പിതാവേ എന്ന് അഭിസംബോധന ചെയ്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അത് സന്തോഷത്തിൻ്റെ നിമിഷത്തിലും പിതാവേ എന്ന് വിളിച്ചിരിക്കുന്നു. ലൂക്കോസ് എഴുതിയ സുവിശേഷം 10-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ തിരുവചനത്തിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവ് 70 പേരെ ഭൂതങ്ങളെ പുറത്താക്കുവാനും അനവധിയായ അത്ഭുത പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് അയക്കുകയും ആ 70 ശിഷ്യന്മാർ ആ അനുഗ്രഹീതമായ ദൗത്യത്തിന് സഫലീകരണത്തോടുകൂടെ യേശു കർത്താവിനോട് നന്ദി അർപ്പിക്കുമ്പോൾ യേശു കർത്താവ് പിതാവിൽ പരിശുദ്ധാത്മാവിൽ ആനന്ദിച്ചു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെയും പിതാവേ എന്ന വാക്ക് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ലാസറിൻ്റെ ഭവനത്തിൽ കണ്ണുനീരിൻ്റെ അവസ്ഥയാണ്. യേശു കർത്താവ് കണ്ണുനീർ വാർത്തു എന്ന് നമുക്ക് കാണുവാനായിട്ടിടയായിത്തീരും. യോഹന്നാൻ എഴുതിയ സുവിശേഷം 11-ാം അധ്യായം 41, 42 വാക്യങ്ങളിൽ ലാസറിൻ്റെ കല്ലറയ്ക്ക് മുൻപിൽ നിൽക്കുന്ന യേശു കർത്താവ്, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു എന്ന് പറയുന്നതായിട്ട് കാണും. അതേപോലെ തന്നെ യേശു തൻ്റെ മരണത്തിനായി ഏൽപ്പിച്ചു കൊടുക്കുന്ന, തന്നെ തന്നെ ദൈവഹിതത്തിനായിട്ട് വിട്ടുകൊടുക്കുന്ന ഗെത്സേമനിൻ്റെ പ്രാർത്ഥനാ നിമിഷത്തിൽ പിതാവേ, നാഴിക വന്നിരിക്കുന്നു എന്ന് യോഹന്നാൻ എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 1-ാമത്തെ വാക്യത്തിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നു. യേശു കർത്താവിൻ്റെ ഒന്നാമത്തെ മൊഴിയിലെ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷ നാളുകൾ വെറും വാക്കുകളായിരുന്നില്ല. യേശു കർത്താവ് വാക്കുകളിലൂടെ എന്താണോ പറഞ്ഞത്, യേശു കർത്താവ് തൻ്റെ പ്രവൃത്തികളിലൂടെ എന്താണോ പറഞ്ഞത്, യേശു കർത്താവ് തൻ്റെ പഠിപ്പിക്കലിലൂടെ എന്താണോ പറഞ്ഞത്, അത് പ്രവൃത്തിയായി തൻ്റെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ മാനുഷികമായ ചിന്തയിൽ മനുഷ്യനായി ഈ ലോകത്തിൽ നിന്നും വേർപെടുന്ന നിമിഷത്തിൽ മനുഷ്യനിലെ ദൈവിക ഗുണത്തെ നമ്മോട് പഠിപ്പിച്ചു തരികയാണ്. മത്തായി എഴുതിയ സുവിശേഷം 5-ാം അധ്യായം 44 പറയുന്നത്, ഞാനോ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, നിങ്ങളെ ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. യേശു കർത്താവിനെ ഉപദ്രവിച്ച് ചാട്ടവാർ കൊണ്ടടിച്ച് അതോടൊപ്പം തന്നെ ദുഷിച്ച് പറഞ്ഞ് യേശുവിൻ്റെ സൗഖ്യത്തിൻ്റെ ഓരോ നിമിഷങ്ങളെയും നന്ദിപൂർവം ഓർമ്മിച്ചവർ, ഞങ്ങളെ രക്ഷിക്ക എന്ന് വിളിച്ചവർ, ഇതാ യേശുവിൻ്റെ കാൽവരി ക്രൂശിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് സന്തോഷിക്കുന്നവരെ ഒരു സമൂഹത്തെ നമുക്ക് അവിടെ കാണുവാനായിട്ടിടയായിത്തീരും. യേശുവിനെ ക്രൂശിക്ക എന്ന് പറഞ്ഞ ഒരു വലിയൊരു സമൂഹത്തെ അവിടെ കാണുവാനായിട്ടിടയായിത്തീരും. അത്തരത്തിൽ നാം ചിന്തിക്കുകയാണെങ്കിൽ യേശുവിനെ പ്രതി, യേശുവിൻ്റെ കാഴ്ചപ്പാടിൽ യേശുവിൻ്റെ മുന്നിലായിരിക്കുന്നവർ അവർ ചെയ്യുന്നത് എന്തെന്നറിയാതെ തെറ്റുകൾ ചെയ്തു കൂട്ടുന്നവരാണ്. അവരോട് സ്നേഹത്തോടുകൂടെ ആ ശത്രുക്കളെ സ്നേഹിപ്പിനെന്ന് പഠിപ്പിച്ച യേശു കർത്താവ് തൻ്റെ പ്രവൃത്തിയിലൂടെ അത് വ്യക്തമാക്കി തരികയാണ്. 7-70 പ്രാവശ്യം ക്ഷമിക്കണമെന്ന് ലൂക്കോസ് എഴുതിയ സുവിശേഷം 17-ൻ്റെ 3 മുതൽ 4 വാക്യങ്ങളിൽ കാണുന്നതായ ആ യേശുവിൻ്റെ സ്നേഹത്തിൻ്റെ സ്വരം.
അതോടൊപ്പം തന്നെ യേശു കർത്താവ് ഗത്സേമേനിൻ്റെ അനുഭവത്തിലായിരുന്നപ്പോൾ യേശുവിനെ ചുംബനം കൊണ്ട് ഒറ്റിക്കൊടുത്തതായി യൂദായെ സ്നേഹിത എന്നാണ് യേശു കർത്താവ് അഭിസംബോധന ചെയ്തത്. മത്തായി എഴുതിയ സുവിശേഷം 26-ാം അധ്യായം 49 മുതൽ 50 വരെയുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് ഇടയായിത്തീരും. ഒന്നാമത്തെ മൊഴിയിൽ നമ്മോട് പഠിപ്പിക്കുന്ന രണ്ട് കാര്യങ്ങൾ, ഈ ലോക ജീവിതത്തിൽ നാം ജീവിക്കുമ്പോൾ നമ്മുടെ വാക്കുകളല്ല, നമ്മുടെ വാക്കുകളെക്കാളുപരി പ്രവൃത്തിയിൽ ആ ദൈവിക ഗുണം പ്രതിഫലിപ്പിക്കുന്നവരായി, ക്ഷമിക്കുന്നവരായി മാറ്റപ്പെടണം എന്നുള്ളതാണ്. ജീവിതത്തിൻ്റെ കഷ്ടകരമായ നിമിഷങ്ങളിൽ മാത്രം പിതാവേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുകയല്ല, യേശു കർത്താവിൻ്റെ സന്തോഷ, കണ്ണുനീര്, ആനന്ദ, ആത്മീക വർധനവ് നിമിഷങ്ങളിൽ ദൈവസ്നേഹത്തോടെ പിതാവേ എന്ന് അഭിസംബോധന ചെയ്യുവാനായിട്ട് യേശു നമ്മോട് പഠിപ്പിക്കുകയാണ്. ആയതിനാൽ ഒന്നാമത്തെ മൊഴിയിലൂടെ യേശു കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നത് എബ്രായർക്ക് എഴുതിയ ലേഖനം 7-ാം അധ്യായം 25-ാമത്തെ വാക്യത്തിൽ അരുൾ ചെയ്യുന്നത് പോലെ, അതുകൊണ്ട് താൻ മുഖാന്തരമായി ദൈവത്തോട് അടുത്തു വരുന്നവർക്ക് വേണ്ടി പക്ഷവാദം ചെയ്യുവാൻ സദാ ജീവിക്കുന്നവനാകയാൽ അവരെ പൂർണ്ണമാക്കി രക്ഷിപ്പാൻ അവൻ പ്രാപ്തനാകുന്നു എന്ന് നമുക്കവിടെ കാണുവാനായിട്ട് ഇടയായിത്തീരും.